ആഗോള രാഷ്ട്രീയത്തിലും സമ്പദ് വ്യവസ്ഥയിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന ശക്തിയായി റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം അതിവേഗം വളരുകയാണ്. ചരിത്രപരവും രാഷ്ട്രീയപരവും സാമ്പത്തികപരവുമായ അനേകം കാരണങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളെയും തന്ത്രപരമായ ഒരു പങ്കാളിത്തത്തിലേക്ക് നയിച്ചത്. പാശ്ചാത്യ ശക്തികൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക്, ഒരു ബദൽ ശക്തിയായി ഉയർന്നു വരുന്ന ഈ കൂട്ടുകെട്ട് ഭാവിയിലെ ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നാണ് ഭൗമരാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നത്. Soviet Union ന്റെ കാലം മുതൽ റഷ്യയും ചൈനയും തമ്മിൽ സങ്കീർണമായ ബന്ധമാണ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി രൂപപ്പെട്ട സൗഹൃദം പിന്നീട് ശീതയുദ്ധകാലത്ത് പലപ്പോഴും പിരിമുറുക്കങ്ങളിലൂടെ കടന്നുപോയിരുന്നു. എന്നാൽ Soviet Union ന്റെ തകർച്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തങ്ങളുടെ ബന്ധം പുനർനിർമ്മിക്കുകയും പുതിയ ലോകക്രമത്തിൽ ഒരു പൊതുശത്രുവിനെ, അമേരിക്കൻ ആധിപത്യം, നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ രാജ്യങ്ങൾക്കും അമേരിക്കയുടെ ഏകധ്രുവ ലോകം ഒരുപോലെ വെല്ലുവിളിയായിരുന്നു. ഇതവരെ പരസ്പരം അടുപ്പിച്ചു.